മെമ്പർ നാരായണപിള്ള മെമ്മോറിയൽ അഖിലേന്ത്യാ ഫുട്ബോൾ മേള കോവൂരിൽ 27 മുതൽ അടുത്ത മാസം 5 വരെ നടക്കും. അപ്പു സ്പോർട്ടിംഗ്സ് ആൻഡ് റിക്രിയേഷൻ ക്ലബിന്റെ വാർഷികത്തോടനുബന്ധിച്ചാണ് ഫുട്ബോൾ മേള സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ അറിയിച്ചു.
കോവൂർ അപ്പു സ്പോർട്ടിംഗ് ആൻഡ് റിക്രിയേഷൻ ക്ലബിന്റെ വാർഷികത്തിന്റെ ഭാഗമായാണ് മെമ്പർ നാരായണപിള്ള മെമ്മോറിയൽ അഖിലേന്ത്യാ ഫുട്ബോൾ മേള സംഘടിപ്പിക്കുന്നത്. സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 5 വരെയാണ് പരിപാടികൾ നടക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇത് കോഴിക്കോട്, കണ്ണൂർ, തൃശ്ശൂർ, മലപ്പുറം ഒക്കെ ഫുട്ബോളിന്റെ ഈറ്റില്ലെന്ന് അറിയപ്പെടുന്നത്. പക്ഷേ ഇത് കഴിഞ്ഞേ ഉള്ളെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഇത്രയും കാണികൾ എങ്ങനെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്നു? ഒരു പ്രാവശ്യം ഫൈനലിൽ രണ്ട് ടീമുകളും തുല്യത പാലിച്ച് നിൽക്കുമ്പോൾ കാണികൾ മൊത്തം ഗ്രൗണ്ടിൽ ഇറങ്ങി. റഫറി പെനാൽറ്റി ഷൂട്ടൗട്ട് വിട്ടു. ഒരു കാരണവശാലും പെനാൽറ്റി അടിക്കാൻ പറ്റില്ല. അപ്പം മൈക്കെടുത്തിട്ട് ഞാനൊരു അഭ്യർത്ഥന ചെയ്തുള്ളൂ, ഈ മേള നിങ്ങളുടെ മേളയാണ്, ഈ മേള വിജയിക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. ഞങ്ങൾ 2 മാസം കഷ്ടപ്പെട്ട് നടത്തുന്നത് നിങ്ങൾക്ക് കാണാനാണ്. നിങ്ങൾ തീരുമാനിക്കുക എന്ത് വേണം. പറഞ്ഞു തീരുന്നതിന് മുമ്പേ കാണികളെല്ലാം അവരുടെ സ്ഥലങ്ങളിൽ പോകും.
ശാസ്താംകോട്ട ഡിവൈഎസ്പി മുകേഷ് GB ഉദ്ഘാടനം നിർവഹിക്കും. ഫാദർ മനോജ് ആന്റണി, ജാബിർ മന്നാനി, MD Chullalam, RM Ranjith തിരുമേനി എന്നിവർ മുഖ്യാതിഥികളാകും.
ഒരു ഫുട്ബോൾ ക്യാമ്പ് നമ്മുടെ തോപ്പിൽമുക്ക് HS ഗ്രൗണ്ടിൽ വെച്ച് നടത്തുന്നുണ്ട്. അതിൽ നിന്നും പല കുട്ടികളും സ്പെയിനിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിലും കളിക്കുന്ന പത്രവാർത്തകളൊക്കെ നമ്മൾ അടുത്ത് കണ്ടിരുന്നു. വളരെ നല്ല നിലയിൽ ആ കുട്ടികളിപ്പോൾ കളിക്കുന്നുണ്ട്. നമ്മുടെ ക്യാമ്പിൽ നിന്നുള്ള എട്ടോളം കുട്ടികൾ യൂണിവേഴ്സിറ്റി കളിക്കുന്നുണ്ട്. MG യൂണിവേഴ്സിറ്റിയുടെ ക്യാപ്റ്റൻ ഹരിശങ്കർ നമ്മുടെ ഗ്രൗണ്ടിൽ നിന്നുള്ള കുട്ടിയാണ്. വിശ്വനാഥ് സ്പെയിനിൽ കളിച്ച് വളരെ ഫേമസ് ആയിട്ടുണ്ട്. പുള്ളി അവിടെ രജിസ്റ്റേർഡ് പ്ലെയർ ആയിട്ടുണ്ട്. താമസിയാതെ ഇന്ത്യൻ ടീമിലൊക്കെ എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെ കിച്ചു എന്ന് പറയുന്ന കുട്ടി കളിക്കുന്നുണ്ട്. അണ്ടർ 10-ൽ രജിസ്റ്റേർഡ് പ്ലെയറാണ് ഇംഗ്ലണ്ടിൽ. ഇതൊക്കെ നമ്മുടെ ക്ലബിന്റെ ഒരു നേട്ടമായിട്ട് എടുത്തു പറയാവുന്ന കാര്യമാണ്.
വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വിവിധ പരിപാടികളും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
തോപ്പിൽമുക്കിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. കാൽപന്ത് കളി ഒരു കായിക വിനോദം മാത്രമല്ലെന്നും അതിന്റെ പ്രൊഫഷണലിസത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് നിരവധി അനവധി പ്രതിഭകളെ കണ്ടെത്തി കല ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ എത്തിക്കുന്ന ഒരു പ്രസ്ഥാനമായി മാറുകയാണ് അപ്പു സ്പോർട്ടിങ്സ്.
News bureau, Sasthamkotta.